Hey guys, welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, നമ്മളെ ഇന്ന് നമ്മുടെ കൂട്ടുകാരൻ വിളിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കൂട്ടുകാരൻ ശശീനെ കഴിഞ്ഞ രണ്ട് വീഡിയോകൾ കണ്ടവർക്ക് മനസ്സിലാവും കേട്ടോ. ശശി എന്ന് പറഞ്ഞൊരു കൂട്ടുകാരൻ നമ്മളെ ലണ്ടനിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അവനവിടുത്തെ പഠിപ്പൊക്കെ മതിയാക്കിയിട്ട് വന്നതാണ്. അവനെന്തായാലും ഇവിടെ വന്നിട്ടുണ്ട്. നമ്മളെ പോലീസ് സ്റ്റേഷൻ കേട്ടോ വിളിച്ച്. ഇനി പിന്നെ അവനെ പോലീസുകാർ അറസ്റ്റ് ചെയ്തോണാവോ, എന്തൊക്കെ വയ്യാവേലികൾ പിടിക്കുകയാണാവോ. നമുക്കൊന്ന് ചെന്ന് നോക്കാം കേട്ടോ. എടാ ശശി, യാ മൊയ്യുദ്ദീൻ, എന്താടാ മുത്ത് ശശി ഇത്? എന്താടാ ചാക്ക നിനക്ക് കണ്ടിട്ട് തോന്നണത്? ഞാൻ പോലീസ് ഓഫീസറായി, ഇവിടുത്തെ SI ആണ് ഞാനിനി മുതൽ. SI Sasi. High, നിന്നൊക്കെ ആരാടാ SI ആക്കി എടുത്തത്? അതൊന്നും ഇപ്പം നീ അറിയണ്ട. ഞാൻ അവിടെ പഠിച്ചു, അതുകൊണ്ട് ഞാൻ SI ആയി. അയ്യോ എൻ്റെ മോനെ, ഒന്ന് പുറത്തോട്ടിറങ്ങിന്നേ. എന്നാ ഗെറ്റപ്പാടാ നിന്നെ ഈ യൂണിഫോമിൽ കാണാൻ. ഞാൻ പിന്നെ പണ്ടേ ലുക്കല്ലേ, അതുകൊണ്ടല്ലേ 20ഓളം പെണ്ണുങ്ങൾ എന്നൊക്കെ വളഞ്ഞത്. എന്തോ എങ്ങനെ ആ 20-ലേ ആ രണ്ട് കളഞ്ഞുള്ളതുകൊണ്ട് വളഞ്ഞിട്ടുണ്ടാവുള്ളൂ കേട്ടോ. അത് പിന്നെ നീ എന്തിനാ എന്നെ വിളിപ്പിച്ച്? ഇത് കാണിക്കാനാണോ? അല്ല, ഇനി നിൻ്റെ ഇല്ലീഗൽ ബിസിനസ്സൊന്നും നടക്കില്ല. കാരണം ഞാനിവിടെ SI ആയിട്ടുണ്ട്. മനസ്സിലായോടാ ജാക്കേ? ഓ, കൂട്ടുകാരൻ്റെ സെൻറ്റിമെൻറ്റ്സിന് എനിക്കിട്ട് പണിയാന്ന് പോലീസുകാർ വിചാരിച്ചു. എന്നാ മോനെ നീ കേട്ടോ, അത് നടക്കില്ല. ഞാനിവിടെ പല പണിയും ചെയ്യും, നീ എന്താടാ ചെയ്യാ? ഓ, എന്നാ നമുക്ക് കാണാട്ടോ മോനെ. തോളത്ത് രണ്ട് നക്ഷത്രം വെച്ച് നടന്നിട്ടുണ്ടെങ്കിലേ കഴുത്തി ഞാൻ അറക്കും. പോടാ അവിടുന്ന്. ഗായ്സ്, അങ്ങനെ ശശി നമ്മളെ കൈ വിട്ടിട്ടുണ്ട് കേട്ടോ. വലിയ പോലീസ് ഓഫീസറൊക്കെ ആയെന്നുള്ളപ്പോൾ അവനെ കാണിച്ചു കൊടുക്കുക ഗൈസ്. അവൻ്റെ തോളത്ത് രണ്ട് നക്ഷത്രം ഉള്ളതിൻ്റെ ബലമാണ് അവന്. അവനുള്ള പണിയും കൊടുക്കുക. എൻ്റെ ബിസിനസ്സിലെങ്ങാനും ഇടങ്കോലിട്ട് അവനെ തട്ടും ഗൈസ്. അല്ല പിന്നെ. ഓക്കെ ഗൈസ്, നമ്മളെന്തായാലും ഇത് അവിടെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി നമ്മുടെ താരത അവിടെ നിർത്തിയിടാം കേട്ടോ. പെട്ടെന്ന് തന്നെ ഇനി വീട്ടിൽ കയറാം കേട്ടോ. ഓ, ഇനി നമുക്ക് വല്ല TV എന്തെങ്കിലും കാണട്ടെ. ഈ അലക്സ് എവിടെയാണാവോ? എന്തെങ്കിലും ആവട്ടെ, അവൻ എവിടെയെങ്കിലും പോയി കിടക്കട്ടെ. നമുക്കൊരു കാര്യം ചെയ്യാം, TV കുറച്ച് നേരം ഇരുന്ന് കാണാം കേട്ടോ. ഒരു മിനിറ്റ് കേട്ടോ ഗൈസ്, ഏതൊരു വണ്ടി പുറത്ത് വന്ന് നിർത്തിയിട്ടുണ്ട്. പിന്നെ സൈറൻ ഉണ്ടായിരുന്നു. വല്ല ആംബുലൻസോ പോലീസ് വണ്ടി ഏതെങ്കിലും ആണോ? അയ്യോ, ഇനിയിപ്പോൾ എന്താണോ പ്രശ്നം? ഓ ഗൈസ്, പോലീസ്. സാറേ സാറേ, എന്താ പ്രശ്നം സാറേ? You are under arrest Jack. എന്തിന്? ആര് പറഞ്ഞിട്ട്? ഞങ്ങളെ മേലുദ്യോഗസ്ഥൻ പറഞ്ഞു, SI Sasi. ഓ, അപ്പം അവനെ എനിക്ക് പിന്നെയും പണി തന്നുല്ലേ. അവനോട് പോയി പറഞ്ഞേക്ക് ഞാൻ വരില്ല. എന്തിനാ എന്നെ അറസ്റ്റ് ചെയ്യുന്നത്? താൻ ഇവിടുത്തെ ഒരു ഗുണ്ടയൊക്കെ അല്ലേ, അപ്പോൾ ഗുണ്ടാക്ട് നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുക. ഓ, അപ്പം അതാണല്ലേ. നീയൊക്കെ പോയി ഗുണ്ടാക്ട് നടത്തടാ. ഞാൻ എന്നെ മാത്രമേ നിനക്കൊക്കെ കിട്ടിയുള്ളൂ അല്ലടാ. മാറിക്കിടങ്ങട് പോയി ചാടങ്ങട്. അല്ല പിന്നെ ഗൈസ്, ഈ ശശീനെ ഇങ്ങനെ വിട്ടിട്ട് കാര്യമില്ല കേട്ടോ. നമുക്കൊരു കാര്യം ചെയ്യാം, എൻ്റെ ഒരാളുണ്ട്, അവനെ വിളിക്കുക ഗൈസ്. അവനെ വിചാരിച്ച എല്ലാം നടക്കും. അവനെ നമുക്ക് വിളിച്ച് പറയാം. ഓക്കെ ഗൈസ്, നമ്മൾ അവനെല്ലാം വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കി അവൻ നോക്കിക്കോളും. നമുക്ക് വീട്ടിൽ കയറിയിരിക്കാം. അല്ല പിന്നെ.
ഓ യാ മൊയ്യുദ്ദീൻ, നമ്മൾ സാബു, നമ്മളെ അറിയാലോ എല്ലാവർക്കും. അറിയില്ല, പക്ഷേ നമ്മളാണ് ഇപ്പോഴത്തെ ജാക്കണ്ണന്റെ വലം കൈ. ആ അണ്ണനെതിരെ അറസ്റ്റ് വാറൻ്റായിട്ടൊക്കെ ചെന്നു എന്ന് പറഞ്ഞു പോലീസുകാർ. അപ്പം അതങ്ങ് ചോദിക്കുക, CI സാറേ, എന്താ സാറേ മൊടേണ സാറേ, നമ്മുടെ അണ്ണനെതിരെ അറസ്റ്റ് വാറൻ്റായിട്ട് ചെന്നു എന്നൊക്കെ അറിഞ്ഞു. പൊന്നു മോനെ, നീയേ ഒരാൾ കൂടെയുള്ള ബലത്തിൽ കളിക്കണ്ട കേട്ടോ സാബു. അതെന്താ സാറേ കളിച്ചിട്ടുണ്ടെങ്കിൽ? സാറേ സർക്കാരിനെ നക്കാപ്പിച്ച് മേടിക്കുന്നവരാ. അതിന് അയ്യോ, ആ ഇത്ര ഉള്ളടാ നീയൊക്കെ. എടാ നീ CI സാറിനെ കൊല്ലൂല്ലടാ. അതെടാ കൊല്ലും, തടയാൻ പറ്റുന്നവരൊക്കെ വാടാ. അയ്യോ എടാ ഇവന്മാരെ വേഗം അടിച്ചിടടാ. ഓഹോ ഞങ്ങളടിക്കാൻ നീയൊക്കെ ആയടാ, നീയൊന്നും അതിന് വളർന്നിട്ടില്ലടാ. മുത്തുമഴ എങ്കും ചാവടാ അങ്ങട്ട്, എല്ലാത്തിനും കൊല്ലൂടാ ഇന്ന്. ഓ അയ്യോ യാ മൊയ്യുദ്ദീൻ അണ്ണാ, എനിക്ക് വേദന എടുക്കണമെന്നണ്ണാ, എന്നെ അവന്മാരടിച്ച്. ഗുണ്ടയെന്ന് പറഞ്ഞ നടക്കും, രണ്ട് പോലീസുകാരടിക്കാൻ പറഞ്ഞ ഇവനൊന്നും കഴിയില്ല. ഏ ഇവനിപ്പോൾ എവിടെ? ഡാ മൊയ്യുദ്ദീൻ എവിടെടാ നീ? നമ്മളിവിടെ ഉണ്ടണ്ണാ. വല്ല മൊണ്ണയാണോടാ നീയൊക്കെ? ഗുണ്ടയെന്ന് പറഞ്ഞ് നടക്കും ചെയ്യും, പോലീസുകാരെ അടികിട്ടി കരയും ചെയ്യും. എന്നാടാ നീയൊക്കെ പഠിക്കുക മൊയ്യോ? അല്ല അണ്ണ അത് ആ ജാക്കണ്ണനോട് എന്തായാലും ഞാനത് പറയുന്നില്ല, പറഞ്ഞിട്ടുണ്ട് നിന്നെ എപ്പം ഗ്യാങ്ങിന്ന് കിക്കാക്കിന്ന് വിചാരിച്ചോ. അല്ല അണ്ണ, ഈ ഹണ്ടർ ഏതാ വണ്ടി? വിഷയം മാറ്റല്ലേ? അല്ല അണ്ണ അത് അത് അവന്റെ ഒരു അമ്മൂമ്മന്റെ അത്. ആ എന്തെങ്കിലും ആവട്ടെ ഗൈസ്, നമ്മളിപ്പോൾ ജാക്കണ്ണൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ അതേപോലെ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നമ്മളെ വീഡിയോ എന്തായാലും ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്യാത്തൊരു സബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.